വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ഉറപ്പായിരുന്നു. എന്നാൽ പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ ഒരു ചെറിയ ആശങ്കയുണ്ടായിരുന്നു, ഭൂരിപക്ഷം കുറയുമോ എന്ന്. പക്ഷേ യു ഡി എഫ് വോട്ടുകളല്ല പോൾ ചെയ്യപ്പെടാതെ ഇരുന്നത് എന്നത് ഇപ്പോൾ യു ഡി എഫിന് ആശ്വാസമായി. കൃത്യമായി യു ഡി എഫിന്റെ ഒരു തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ നിയന്ത്രിച്ചത് P K Basheer M L A ആണ്. P K Basheer M L എയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ വിജയം കണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം മറികടന്ന് കന്നിയങ്കത്തിൽ A I C C general secretary Priyanka Gandhi വിജയം കൈവരിച്ചിരിക്കുകയാണ്. അതേസമയം L D F N D A വോട്ടുകളിൽ കുറവുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം അല്പസമയം മുൻപ് ആദിൽ പാലോട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. പ്രിയങ്കയുടെ പ്രതികരണം ഏറ്റവും കൂടുതൽ തവണ എടുത്തത് ഞങ്ങളുടെ റിപ്പോർട്ടർ മുബഷിർ പി അക്ബറാണ്. പ്രിയങ്ക ഗാന്ധിയുടെ പര്യടന വേളയിലുടനീളം കൂടെ ഉണ്ടായിരുന്നത് മുബഷിർ പി അക്ബറാണ്. നമുക്ക് പ്രിയങ്കയിൽ നിന്ന് പ്രിയങ്കയിൽ നിന്ന് തുടങ്ങാം. Mubashir, good evening. Priyanka ഗാന്ധിയുടെ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തിൽ കുറയുമോ എന്നൊക്കെ ഒരു ആശങ്കയുണ്ടായിരുന്നു ഈ പോളിംഗ് ശതമാനം താണപ്പോൾ. എന്നാൽ ഉറപ്പിച്ചു തന്നെ നിർത്തിയിരിക്കുന്നു. അതിൽ ലീഗിന്റെ പ്രത്യേകിച്ച് P K Basheer M L A ഒക്കെ നേരിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട് മണ്ഡലത്തിൽ?
Good evening Sujaya Parvathy. ആദ്യഘട്ടം മുതൽ തന്നെ പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിലുടനീളം പറയുന്നതാണ്, ഇവിടെയുള്ള വയനാട്ടുകാരോട് ഞാൻ വോട്ട് ചോദിക്കുന്നില്ല, അവരുടെ സ്നേഹം തന്നെ വോട്ടായി മാറുമെന്ന പ്രതീക്ഷ തനിക്കുണ്ടെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ ആ പോളിംഗ് അനിശ്ചിതത്വമായി തുടരുകയും വളരെയധികം കുറയുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കന്നി മത്സരത്തിന് മണ്ഡലത്തിലേക്ക് എത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം താരതമ്യേന കുറയുമെന്നൊരു വിലയിരുത്തലൊക്കെ തന്നെ മണ്ഡലത്തിലുണ്ടായി. അതൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു കയറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹോദരൻ രാഹുൽ ഗാന്ധി വിജയിച്ച റെക്കോർഡ് തന്നെ മറികടന്നുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി വിജയിച്ചിരിക്കുന്നത്. നാല് ലക്ഷത്തിലധികം ഭൂരിപക്ഷമാണ് പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചിരിക്കുന്നത്. പോൾ ചെയ്ത വോട്ടുകളിൽ ഏറ്റവും അധികം വോട്ടുകൾ തന്നെ ഭൂരിപക്ഷമായി പ്രിയങ്ക ഗാന്ധി മാറ്റി എന്നുള്ളതാണ്. എന്തായാലും പ്രാദേശിക തലങ്ങളിൽ ഉൾപ്പെടെ ഇറങ്ങിച്ചെന്നുകൊണ്ട് നാട്ടുകാരോട് സംസാരിച്ച് വയനാട്ടുകാരുടെ വിഷയങ്ങൾ പഠിച്ചു മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകിയ പ്രിയങ്ക ഗാന്ധി ആ നിലയിൽ തന്നെ ആ വയനാട്ടിലെ ജനങ്ങൾ വിജയിപ്പിച്ചെടുത്തിരിക്കുന്നു എന്ന് വേണം ഈ ഒരു ഭൂരിപക്ഷത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ. ഇവിടെയുള്ള ഓരോ വിഷയങ്ങളും ഇടപെടലുണ്ടാകുമെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരുന്നു. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ അത്തരമൊരു പ്രതികരണം അവർ ട്വിറ്ററിലൂടെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ പ്രതികരണവും പുറത്തു വന്നിട്ടുണ്ട്. അതായത് വലിയ സന്തോഷമുണ്ട്, വയനാട്ടുകാരോട് നന്ദിയുണ്ട്, രാവും പകലും ഇല്ലാതെ തനിക്കു വേണ്ടി ഭക്ഷണം ഒഴിവാക്കി പ്രവർത്തിച്ച യു ഡി എഫ് പ്രവർത്തകരോട് നന്ദിയുണ്ട്. ഇത് വയനാടിന്റെ വലിയ വിജയമാണ്, പാർലമെന്റിൽ വയനാട്ടുകാരുടെ ശബ്ദമായി നിലകൊള്ളുമെന്നുള്ളതാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ഇനി മണ്ഡലത്തിലെ മറ്റു വിവരങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സുജയ പാർവതി സൂചിപ്പിച്ചതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഏറനാട് നിയോജക മണ്ഡലത്തിലായിരുന്നു ഏറ്റവും അധികം പോളിംഗ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ആ നിലയിൽ തന്നെ ആ വോട്ടിംഗ് ആനുപാതികമായി പരിശോധിക്കുമ്പോൾ വലിയ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നതും ഏറനാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ്. നേരത്തെ P K Basheer M L എയോട് സംസാരിച്ച ഘട്ടത്തിൽ അദ്ദേഹം അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം ഏറനാട് നിയോജക മണ്ഡലം നൽകി എന്നുള്ളതാണ് പി കെ ബഷീർ പറയുന്നത്. ആ നിലയിൽ തന്നെ യു ഡി എഫ് സംവിധാനം ഒരു കാലഘട്ടത്തിന് ശേഷം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന വയനാട്ടിൽ കണ്ടു എന്നുള്ളതാണ്. ലീഗൊക്കെ തന്നെ വളരെ സജീവമായി രംഗത്തേക്ക് ഇറക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതാക വിവാദം വലിയ രീതിയിലുള്ള തർക്കങ്ങൾ മുന്നണിയിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ അതൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് കുടുംബയോഗങ്ങളൊക്കെ തന്നെ സജീവമായി പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങുന്ന കാഴ്ച, സ്ത്രീകൾ വളരെ സജീവമായി പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ അത് വലിയ ഭൂരിപക്ഷമായി മാറി എന്നുള്ളതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും മാനന്തവാടി നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് ഭൂരിപക്ഷം ഈ ഒരു ഘട്ടത്തിലും കാണുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അവിടെയുള്ള സംഘടനാ സംവിധാനങ്ങളൊക്കെ തന്നെ വെച്ച് നോക്കുമ്പോൾ വലിയ വോട്ട് അവിടെ നിന്നും ലഭിച്ചിട്ടുണ്ടെന്നാണ് യു ഡി എഫിന്റെ നേതാക്കളൊക്കെ തന്നെ അവകാശപ്പെടുന്നത്. ഏറ്റവും അധികം ഭൂരിപക്ഷം വോട്ടുകളുടെ കാര്യം പരിശോധിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എ പി അനിൽകുമാർ തന്നെയായിരുന്നു പി കെ ബഷീറിനെ പോലെ ഈ ഒരു തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ചുക്കാൻ പിടിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലും ഏറ്റവും അധികം വോട്ട് ലഭിച്ചിരിക്കുന്നു. താരതമ്യേന കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വോട്ട് priyanka gandhiക്ക് ലഭിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യക്തിപ്രഭാവത്തിലൂടെയുള്ള വലിയൊരു ആവേശം മണ്ഡലത്തിൽ വോട്ടായി മാറി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആദ്യഘട്ടം മുതൽ തന്നെ കൃത്യമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള വിജയം priyanka gandhi ഉറപ്പുവരുത്തിയിരുന്നു. പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങുന്ന ഘട്ടം മുതൽ തന്നെ priyanka gandhi തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നു. ബഹുദൂരം പിന്നിൽ തന്നെയായിരുന്നു എൻ ഡി എയുടെയും എൽ ഡി എഫിന്റെയും ഒക്കെ തന്നെ സ്ഥാനാർത്ഥികൾ. വലിയ ആവേശം തന്നെയാണ് priyanka gandhiയുടെ ഈ ഒരു കന്നി മത്സര വിജയത്തിലൂടെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടാതെ എടുത്തു പറയേണ്ടത്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ച് priyanka gandhi കന്നി മത്സരത്തിന് വയനാടിനെ തെരഞ്ഞെടുത്തു എന്നുള്ളത് വലിയ ആവേശം അവരിൽ ഉണ്ടാക്കിയിരുന്നു, വലിയ ഐക്യമുണ്ടാക്കിയിരുന്നു. ലീഗൊക്കെ തന്നെ വളരെ സജീവമായി പ്രചാരണ രംഗത്തിറങ്ങുന്ന കാഴ്ചയൊക്കെ തന്നെ അതുകൊണ്ട് കണ്ടു എന്നുള്ളതാണ്. എന്തായാലും പോളിംഗ് ശതമാനം കുറഞ്ഞത് ഒരു തരത്തിലും priyanka gandhiയുടെ ഭൂരിപക്ഷത്തെ ബാധിച്ചിട്ടില്ല. പക്ഷേ ആദ്യഘട്ടത്തിൽ യു ഡി എഫ് നേതാക്കൾ അവകാശവാദമായി ഉന്നയിച്ചിരുന്ന അഞ്ചു ലക്ഷം എന്ന് പറയുന്ന ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫിന് എത്താൻ സാധിച്ചില്ല. ഒരു പക്ഷേ മണ്ഡലത്തിന്റെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയത് ആ നിലയിൽ അഞ്ചു ലക്ഷം എന്ന കണക്കിനെ ബാധിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായിട്ടും അത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുൾപ്പെടെ ലഭിക്കേണ്ട വോട്ടുകളായിരുന്നു എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പ് ഈ ഒരു ഘട്ടത്തിൽ വിലയിരുത്തുന്നത്. എന്നാൽ കൃത്യമായിട്ടും യു ഡി എഫിന്റെ, കോൺഗ്രസിന്റെ, മറ്റു ഘടകകക്ഷികളുടെ വോട്ടുകളൊക്കെ തന്നെ കൃത്യമായും ലഭിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തുള്ള പിന്തുണ priyanka gandhiക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു ഭൂരിപക്ഷത്തിലൂടെ അവർ അവകാശപ്പെടുന്നത്. എന്തായാലും സത്യപ്രതിജ്ഞയ്ക്ക് ശേഷ ശേഷമായിരിക്കും priyanka gandhi മണ്ഡലത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ വയനാട്ടിൽ സ്ഥിര താമസമാക്കാനും priyanka gandhi തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രചാരണ രംഗത്തിലുടനീളം അവർ പറഞ്ഞതുപോലെ വയനാട്ടുകാരുടെ വിഷയങ്ങൾക്ക് വേണ്ടി സജീവമായി ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞത് അടിവര അടിവരയിടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം അവരിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് നേതാക്കൾ അറിയിക്കുന്നത്.